U S president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള അലാസ്കയിലെ നിർണായക ഉച്ചകോടിക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ യുക്രൈൻ യുദ്ധമുന്നണിയിൽ നിർണായക മുന്നേറ്റം നടത്തി റഷ്യൻ സൈന്യം. കിഴക്കൻ മേഖലയിൽ മിന്നലാക്രമണം നടത്തിയ റഷ്യ രണ്ട് ദിവസം കൊണ്ട് പത്ത് കിലോമീറ്ററിലേറെ ഭൂപ്രദേശം പിടിച്ചെടുത്തു എന്നാണ് റിപ്പോർട്ട്. നിപ്രോ നദിക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന പോക്രോവ് പട്ടണം ലക്ഷ്യമാക്കി ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം റഷ്യൻ സൈനികർ മുന്നേറുകയാണെന്ന് യുക്രൈൻ സൈന്യം വിലയിരുത്തുന്നു. ഇത് വ്ളാഡിമിർ പുടിന് യുദ്ധത്തിൽ വലിയ നേട്ടമായേക്കാവുന്ന ഒരു മുന്നേറ്റമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അംഗസംഖ്യ കൂടുതലുള്ള ശത്രു സൈന്യത്തിനെതിരെ കനത്ത ചെറുത്തുനിൽപ്പിലാണ് തങ്ങളെന്ന് യുക്രൈൻ സായുധ സേനാ മേധാവി ടെലിഗ്രാമിൽ അറിയിച്ചു. വളരെ ദുർഘടമായ സാഹചര്യമാണെങ്കിലും പ്രതിരോധ സേന ശത്രു സംഘങ്ങളെ കണ്ടെത്തി നശിപ്പിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്, പ്രസ്താവനയിൽ അറിയിച്ചു. റഷ്യൻ മുന്നേറ്റം തടയുന്നതിനായി പ്രത്യേക സേനാ യൂണിറ്റുകളെ ഈ മേഖലയിലേക്ക് അയച്ചതായും കീവ് വ്യക്തമാക്കി. വെള്ളിയാഴ്ച അലാസ്കയിൽ വച്ചാണ് ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾക്കായാണ് ഈ ഉച്ചകോടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഒരു യു എസ് റഷ്യൻ പ്രസിഡന്റുമാർ തമ്മിൽ നടക്കുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഉച്ചകോടിക്ക് മുൻപ് പരമാവധി ഭൂപ്രദേശം കൈവശപ്പെടുത്തി ചർച്ചകളിൽ മേൽക്കൈ നേടാനാണ് പുടിൻ ശ്രമിക്കുന്നതെന്ന വിലയിരുത്തലുകൾക്ക് ശക്തി പകരുന്നതാണ് ഈ സൈനിക നീക്കം. യുക്രൈൻ സൈന്യവുമായി അടുത്ത ബന്ധമുള്ള ഡീപ് സ്റ്റേറ്റ് എന്ന നിരീക്ഷണ സംഘം പുറത്തുവിട്ട ഭൂപടമാണ് റഷ്യൻ മുന്നേറ്റത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ ഈ മുന്നേറ്റം അലാസ്കയിൽ നടക്കാനിരിക്കുന്ന ഉന്നതതല ചർച്ചകളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും യുദ്ധത്തിന്റെ ഗതിയെ നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്തേക്കാം. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടക്കുന്ന ചർച്ചയെ പിന്തുണച്ച് ഇന്ത്യയും രംഗത്തെത്തിയിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ ചൊല്ലി ട്രംപ് ഇന്ത്യക്ക് മേൽ അധിക നികുതി ഏർപ്പെടുത്തിയ അതേ സമയത്താണ് യുക്രൈൻ യുദ്ധം ചർച്ച ചെയ്യാൻ പുടിൻ ട്രംപ് കൂടിക്കാഴ്ച നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ചയെ ഇന്ത്യ സ്വാഗതം ചെയ്തത്. ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിലാണ് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച നടക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കും. അമേരിക്കയും റഷ്യൻ ഫെഡറേഷനും തമ്മിൽ എത്തിച്ചേർന്ന ധാരണയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. എന്തായാലും ചർച്ചയിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് അന്ത്യമാകും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും അതിനെ സ്വാഗതം ചെയ്താണ് ഇന്ത്യയും രംഗത്തെത്തിയത്.